നമസ്കാരം, ഇത് Oneindia Malayalam. I P L ക്രിക്കറ്റിൽ ഇന്ന് അവസാന സ്ഥാനക്കാരുടെ കളിയാണ്. അഞ്ച് കളിയിൽ നാല് തോൽവിയുമായി I P എല്ലിൽ നിന്ന് എക്സിറ്റ് ആകുമെന്ന സ്ഥിതിയിലാണ് റോയൽ ചലഞ്ചേഴ്സ് Bangalore. എതിരാളികളായ Gujarat ലയൺസിന്റെ കാര്യം കുറച്ചുകൂടി ഭേദമാണ്. നാല് കളിയിൽ മൂന്ന് തോൽവി മാത്രം. നിലവിൽ Bangalore ആണ് പോയിന്റ് പട്ടികയിൽ ഏറ്റവും താഴെ, Gujarat തൊട്ടുമുകളിലും. Virat Kohli, Shane Watson, A B de Villiers, Chris Gayle എന്നിങ്ങനെ പറയാൻ ഒരുപാട് പേരുണ്ടെങ്കിലും ഗുണമില്ലാത്ത സ്ഥിതിയിലാണ് Bangalore ഇപ്പോൾ ഉള്ളത്. പരിക്കിൽ നിന്ന് ഡി വില്ലിയേഴ്സും കോഹ്ലിയും തിരിച്ചെത്തിയിട്ടും അവരുടെ ബാറ്റിംഗ് ദയനീയമായി തുടരുന്നു. ക്രിസ് ഗെയിലാകട്ടെ ഫോമിന്റെ പരിസരത്ത് പോലുമില്ല. സ്വന്തം തട്ടകത്തിൽ നടന്ന രണ്ട് കളിയും അടുപ്പിച്ച് തോറ്റതോടെ Virat Kohli ഏകദേശം സമനില തെറ്റിയ പോലെയാണ്. കഴിഞ്ഞ സീസണിലെ നിഴൽ പോലും ആകാൻ പറ്റാത്തതിന്റെ നിരാശയിലാണ് Gujarat ലയൺസ്. കൊൽക്കത്തയോടും ഹൈദരാബാദിനോടും തോറ്റു തുടങ്ങിയ അവർ പൂനെയെ തോൽപ്പിച്ച് തിരിച്ചു വരുമെന്ന പ്രതീക്ഷ നൽകിയെങ്കിലും അടുത്ത കളിയിൽ മുംബൈയോട് തോറ്റു. വിദേശി ബാറ്റ്സ്മാൻമാരുടെ ഫോമില്ലായ്മയും ബൗളിംഗിലെ പരാധീനതകളുമാണ് Gujarat ടീമിന്റെ തലവേദന. രാജ്കോട്ടിൽ ഇന്ന് രാത്രി എട്ട് മണിക്കാണ് Gujarat Bangalore മത്സരം നടക്കുന്നത്. Bangalore തിരിച്ചു വരുമോ, കോഹ്ലി പറഞ്ഞതുപോലെ Bangalore ഇന്ന് അർഹമായ ജയം നേടുമോ എന്നൊക്കെ നമുക്കിന്ന് കാത്തിരുന്ന് കാണാം. കൂടുതൽ I P L വാർത്തകൾക്കും മറ്റു വാർത്തകൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക Oneindia Malayalam.